മമ്മൂട്ടിയുടെ കാരവാനിൽ കയറാൻ തനിക്ക് പേടിയാണെന്നും വീട്ടിലുള്ള ആളുകളോടൊക്കെ തോന്നുന്ന റെസ്പെക്ട് ആണതെന്നും പറയുകയാണ് ആസിഫ് അലി. മമ്മൂട്ടിയുടെ കാരവാനിൽ കയറാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അദ്ദേഹം തനിക്ക് തന്നിട്ടുണ്ടെന്നും ആസിഫ് അലി വ്യക്തമാക്കുന്നുണ്ട്. ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിലാണ് മമ്മൂട്ടിയെക്കുറിച്ച് ആസിഫ് അലി സംസാരിച്ചത്. ജവാൻ ഓഫ് വെള്ളിമല എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്ന സമയത്ത് താൻ എപ്പോഴും മമ്മൂട്ടിയുടെ കാരവാനിലായിരുന്നുവെന്നും അതിനുള്ള ഫ്രീഡം തനിക്കുണ്ടായിരുന്നുവെന്നുമാണ് ആസിഫ് അലി പറയുന്നത്. എന്നാൽ കുറച്ചു നേരം സംസാരിച്ച ശേഷം വീണ്ടും മമ്മൂട്ടിയെ കാണുമ്പോൾ തനിക്ക് പേടി തോന്നുമെന്നും ആസിഫ് അലി പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയോട് സംസാരിക്കുകയായിരുന്നു താരം. നമ്മൾ ഒരുപാട് പേരെ കാണണമെന്ന് ജീവിതത്തിൽ ആഗ്രഹിക്കാറുണ്ട്. അവരുമായിട്ട് നമുക്കൊരു അടുപ്പം വന്നു കഴിയുമ്പോൾ അവർ നമുക്ക് പരിചയമുള്ള ഒരാളായി മാറും. പക്ഷേ മമ്മൂക്ക അങ്ങനെയല്ല. ഒരു 20 മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞ് ഒന്ന് പുറത്തേക്കിറങ്ങി വീണ്ടും മമ്മൂക്കയെ വന്ന് കാണുമ്പോൾ തനിക്ക് പേടിയാകുമെന്നാണ് ആസിഫ് അലിയുടെ വാക്കുകൾ. ജവാൻ ഓഫ് വെള്ളിമല ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മമ്മൂട്ടിയുടെ കാരവാനിലായിരുന്നു താൻ ഫുൾ ടൈം ഉണ്ടായിരുന്നത്. മൊബൈൽ ഫോൺ അടക്കമുള്ള തന്റെ ഡിവൈസസ് എല്ലാത്തിലും കണക്ട് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാരവാനിലിരുന്ന് സിനിമ കാണാനുള്ള ഫ്രീഡം ഒക്കെ തനിക്ക് തന്നിട്ടുണ്ടെന്നും പക്ഷേ എല്ലാ ദിവസവും പോകുമ്പോഴും ആ കാരവാനിൽ കയറാൻ തനിക്ക് പേടി തോന്നുമായിരുന്നുവെന്നും താനൊരു 15 മിനിറ്റ് പുറത്തിരുന്ന ശേഷം പിന്നീട് മമ്മൂട്ടിയുടെ മാനേജറായ ജോർജിനെ വിളിച്ച് അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു അകത്തേക്ക് കയറുകയെന്നും ആസിഫ് അലി പറയുന്നു. അത് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാളോടുള്ള റെസ്പെക്ട് പോലെയാണ് എന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. മറ്റൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ആസിഫ് അലി നടനും BJP MPയുമായ സുരേഷ് ഗോപിയെ പറ്റിയും സംസാരിച്ചിരുന്നു. കൊച്ചി ഇടപ്പള്ളി സിഗ്നലിൽ വെച്ച് ആദ്യമായി താൻ സുരേഷ് ഗോപിയെ കണ്ടതിനെക്കുറിച്ചാണ് ആസിഫ് അലി സംസാരിച്ചത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപിയെ താൻ കണ്ടിരുന്നുവെന്നും സിഗ്നൽ തെറ്റിച്ച ഡ്രൈവറെ വട്ടം പിടിച്ചു വെച്ച് വിറപ്പിക്കുന്ന രംഗമാണ് താൻ കണ്ടതെന്നുമാണ് ആസിഫ് അലി ഓർക്കുന്നത്. അദ്ദേഹം തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടെന്നും ആസിഫ് പറയുന്നു. ഇടപ്പള്ളിയിൽ സിഗ്നലിൽ വെച്ച് തിരക്ക് കണ്ട് താൻ വണ്ടിയിൽ നിന്നും തലയുയർത്തി നോക്കിയപ്പോഴാണ് സുരേഷ് ഗോപിയുടെ ആ രംഗം കാണുന്നത്. ഇടപ്പള്ളി സിഗ്നലിൽ നിന്നും സിഗ്നൽ തെറ്റിച്ചു വന്ന ഒരു പ്രൈവറ്റ് ബസ്സുകാരനെ പേടിപ്പിക്കുകയായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹം അയാളോട് ഷൗട്ട് ചെയ്യുകയാണെന്നും സിഗ്നൽ തെറ്റിച്ച ഡ്രൈവറുടെ വണ്ടിക്ക് വട്ടം വെച്ച് വിറപ്പിക്കുകയായിരുന്നുവെന്നും ആസിഫ് അലി ഓർക്കുന്നുണ്ട്. താനന്ന് സിനിമയിലൊന്നും വന്നിട്ടില്ലായിരുന്നു. ഒരു ശങ്കർ സിനിമ കാണുന്ന ഫീലായിരുന്നു അതെന്നും നേരിട്ട് ഇറങ്ങി അന്യായത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നായകൻ, ആ രീതിയിലാണ് താൻ ആദ്യം സുരേഷ് ഗോപിയെ കണ്ടത്. അതൊക്കെ തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടെന്നുമാണ് ആസിഫ് അലി പറയുന്നത്. അതേസമയം ശ്യാമപ്രസാദ് ഒരുക്കിയ ഋതു എന്ന ചിത്രത്തിലൂടെ തന്റെ കരിയർ തുടങ്ങിയ ആസിഫ് അലി ഇന്ന് മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി സൂപ്പർ താരങ്ങളോടൊപ്പം എല്ലാം അഭിനയിക്കാനുള്ള ഭാഗ്യം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആസിഫിന് ലഭിച്ചു. ഈയിടെ ഗായകൻ രമേശ് നാരായണനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആസിഫ് അലി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. വിഷയത്തിൽ ആസിഫ് നടത്തിയ ഇടപെടലിന് ഒരുപാട് പ്രശംസയും ലഭിച്ചു. ലെവൽ ക്രോസ് എന്ന ചിത്രമാണ് ആസിഫിന്റെതായി ഇനി റിലീസിനൊരുങ്ങുന്നത്. സംവിധായകൻ ജീത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജീത്തു ജോസഫിന്റെ സംവിധാന സഹായിയായ അർഫാസ് അയ്യൂബാണ്. ജൂലൈ 26-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.